MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇടവം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ സഞ്ചരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി ഏഴാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും പതിനഞ്ചാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം ഹിന്ദുക്കളെല്ലാം മകര മകരസംക്രാന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ജനുവരി പതിനെട്ടാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. ഇടവം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ശുക്രനാണ്. ജനുവരി പതിനെട്ടാം തീയതി വരെ ശുക്രൻ ഏഴാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ പതിനെട്ടാം തീയതി ശുക്രൻ എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാനിടയുണ്ട്. പനി, ചുമ മാതിരി ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അലട്ടുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ ജനുവരി ഏഴാം തീയതി വരെ ഏഴാം ഭാവത്തിലും അതിനുശേഷം എട്ടാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്.
ഏഴാം തീയതി വരെ സമയം നല്ലതായിരിക്കും. അഡ്മിഷനോ മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങളോ എല്ലാം തന്നെ ഏഴാം തീയതിക്ക് മുൻപ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏഴിന് ശേഷം ബുധൻ എട്ടാം ഭാവമായ ധനുവിൽ പ്രവേശിക്കുന്നതാണ്. ഇത് ബുധൻ്റെ ശത്രുരാശിയുമാണ്. അതിനാൽ ഈ സമയത്ത് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി പ്രേമബന്ധങ്ങളിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ മാസം പ്രേമബന്ധങ്ങളിലുള്ളവർ തമ്മിൽ സംസാരിക്കുന്നതും പെരുമാറുന്നതും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ചില്ലറ സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകും. പക്ഷേ പെട്ടെന്ന് പാക്കപ്പും ഉണ്ടാകുന്നതായിരിക്കും. ഇടവം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതം ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്, നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഈ സമയം അത്ര ശുഭകരമായിരിക്കില്ല. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. കരിയറിലും ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകാൻ ഇടയുണ്ട്. അത് ചിലപ്പോൾ ശുഭകാര്യമാകാം, അതല്ലെങ്കിൽ അശുഭകാര്യവുമാകാം. ഈ സമയത്ത് കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. പക്ഷേ അതനുസരിച്ചുള്ള റിസൾട്ടുകൾ ലഭിക്കുന്നതുമല്ലായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപനും കരിയറിൻ്റെ സ്ഥാനാധിപനും ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ പത്താം ഭാവവും ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ്. ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. ഇപ്പോൾ നിങ്ങൾ കണ്ടകശനിയുടെ പ്രഭാവത്തിലാണെങ്കിലും ശനി മൂലത്രികോണസ്ഥാനത്ത് നിൽക്കുന്നതും ശശരാജയോഗവും കാരണം വലിയ പ്രഭാവങ്ങൾ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ആരംഭിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ശുഭകരമായി പൂർണ്ണമാകുന്നതായിരിക്കും. കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ഓഫീസിൽ നേരത്തെ മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ജോലി ലഭിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും ലഭ്യമാകുന്നതാണ്.
ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചൊവ്വ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ബിസിനസ്സിൽ കുറച്ച് പ്രതികൂല ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. കൂടാതെ ജനുവരി ഏഴാം തീയതി ബുധനും എട്ടാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വരുമാനത്തിൽ കുറച്ച് കുറവ് വരുന്നതായിരിക്കും. ഇത് കവർ ചെയ്യുന്നതിനായി ചിലവുകൾ കുറയ്ക്കുന്നതും വരുമാനത്തിന് മറ്റ് വഴികളും മറ്റും തിരക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് ഇടവം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.